Hi friends, welcome back to our channel Gopu's Journey. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ മട്ടൺ റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിലൊരു സ്പെഷ്യൽ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഇത് വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണണേ.
അപ്പോൾ നമുക്ക് മട്ടൺ റോസ്റ്റ് റെഡിയാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. മട്ടൺ ഞാൻ വേവിക്കാനായിട്ട് കുക്കറിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വിസിലാണ് വന്നത്. ഒരു മൂന്നാലഞ്ച് വിസിൽ വരണം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഉള്ളി ഉള്ളി മുഴുവനോടെയാണ് ഞാൻ ചേർക്കണത്. ഒരു പത്തിരുപത് ഉള്ളി എടുത്തിട്ടുണ്ട്. വലിയ ഉള്ളികൾ ഞാൻ മുറിച്ചിട്ടിട്ടുണ്ട്, രണ്ടായി മുറിച്ചിട്ടിട്ടുണ്ട്. അല്ലാത്ത ഞാൻ ഇങ്ങനെ തന്നെയാണ് ഇപ്പോൾ വഴറ്റാന്ന് വിചാരിക്കുന്നത്. ഉള്ളിയിൽ കുറച്ച് വെള്ളം ഉണ്ടായി, അതാണ് ഈ പൊട്ടിത്തെറിക്കുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ വെളുത്തുള്ളി രണ്ടായിട്ട് മുറിച്ചത്, മൂന്ന്, ഒരു തുടം വെളുത്തുള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. മൂന്ന് നമ്മുടെ നാടൻ പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ചെറുതാക്കി അരിയേണ്ടവർക്ക് അരിയാം. ഇതിപ്പോൾ ഞാൻ റോസ്റ്റ് ചെയ്ത് വരുമ്പോൾ ഇതൊക്കെ മെൽറ്റായി വരും. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഉള്ളി ഇങ്ങനെ തന്നെ മുഴുവനോടെ എടുത്തത്. ഇതിലേക്ക് ഞാൻ ഒരു സവാളയും കൂടി ചേർക്കുന്നുണ്ട്. കാരണം ഒരു കുറച്ചൊരു ഗ്രേവിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു കുഴമ്പ് പരുവാവണം, അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു സവാള എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വാടി വരുമ്പോൾ, ഇത് മുഴുവനോടെ അല്ലേ ഇട്ടത്, അപ്പോൾ ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് സവാള ചേർക്കാം. ഇത് വാടാൻ വേണ്ടി ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഞാൻ കല്ലുപ്പാണ് ഇടുന്നത്. ഇറച്ചി വേവിക്കാൻ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി വേപ്പില ചേർക്കാം. എനിക്ക് നമുക്ക് സവാള ചേർക്കാം.
ഒന്ന് വാടി വരട്ടെ. ഇതാ കുറേശ്ശെ മൊരിഞ്ഞ് തുടങ്ങുന്നുണ്ട്. ഉള്ളിയുടെ ഒക്കെ ഒരു പുറം ഇങ്ങനെ മൊരിഞ്ഞ് മൊരിഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്ത്, തേങ്ങാക്കൊത്ത് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ, കടിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ചധികം ചേർക്കാം. ഞാനിതൊരു കാൽമുറി ഒരെണ്ണം പൊട്ടിച്ച് ഇതിൻ്റെ പകുതി, കാൽമുറി, പകുതിയുടെ പകുതി കാൽമുറിയാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ പിള്ളേരൊന്നും അധികം വലിയ തേങ്ങാക്കൊത്തിനോട് ഇഷ്ടമുള്ള കാര്യങ്ങളൊന്നുമല്ല, പക്ഷെ എനിക്കിഷ്ടമാണ്, ഹസ്ബൻഡിന് ഇഷ്ടമാണ്. അപ്പം അതൊന്ന് ഒന്ന് വാടട്ടെ. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടി ചേർക്കാം. നന്നായി ബ്രൗണായി വരണം, മൊരിയട്ടെ. ഇതിങ്ങനെ ഒരു സൈഡിലിരുന്ന് മൊരിയട്ടെ. അപ്പം നമുക്ക് ഇതിലേക്ക് പൊടികൾ നമുക്ക് ചേർക്കാം. തീയൊന്ന് കുറച്ചിടാം. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. ഇതിൽ ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പച്ചമുളകും ഒക്കെ ഇട്ട കാരണം ഇനി കുരുമുളക് പൊടിയും കൂടി ഇടും. അതുകൊണ്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടുന്നുള്ളൂ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം സൈഡിൽ കിടന്നിട്ട്. അപ്പുറത്തുള്ളിയും ഇതൊക്കെ മൊരിഞ്ഞോളും. നന്നായിട്ട് ആ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറണം. മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നന്നായിട്ട് ആ മണമൊക്കെ ഒന്ന് മാറണം, എന്നാലേ അതിൻ്റേതായൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ആ മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും ഒരു ഒരു കുത്ത് അതുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഒരു അര കാൽ ടീസ്പൂൺ കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം മാത്രം പൊടിച്ചതാണ്. ഗരം മസാല നമ്മൾ ലാസ്റ്റ് ഇടും. ഇത് പെരിഞ്ജീരകം മാത്രം പൊടിച്ചതാണ്. അതും കൂടി നമുക്കിതിലേക്കൊന്ന് ചേർക്കാം. എന്നിട്ട് നമുക്ക് ഈ ഉള്ളിയും കൂടി ഒന്ന് മിക്സ് ചെയ്യാം.
തക്കാളിയൊന്നും ഉടഞ്ഞിട്ടില്ല, ഇതൊക്കെ നന്നായി ഉടയണം. തക്കാളിയൊക്കെ ഇതായിട്ട് വന്നിട്ടുണ്ട്, നന്നായി ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതേ മട്ടൺ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ സ്റ്റോക്ക്, വേവിച്ച വെള്ളം മാത്രം നമുക്കിതിലൊന്ന് ചേർക്കാം. വേവിച്ചിട്ടുണ്ട്, അതിൽ ഞാൻ വേവിച്ച വെള്ളം മാത്രം ചേർക്കാണ്. കാരണം ഒരു തിക്ക്, നല്ല ചൂടാണ്, തിക്ക് ഗ്രേവി ആക്കാൻ വേണ്ടിയിട്ട് ആണ് ഞാനിപ്പോൾ ഈ വെള്ളം മാത്രം ചേർക്കണത്. ഇപ്പം ഇതിലേക്ക് കിടന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ഉള്ളിയും ഒക്കെ ഒന്ന് ഉടഞ്ഞും കിട്ടിക്കോളും. ഒരു നല്ല തിക്ക് ഗ്രേവി ആവട്ടെ. ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കോട്ടോ. ഉപ്പ് എല്ലാവർക്കും പാകത്തിന്, നേരത്തെ നമ്മൾ കുറച്ചിട്ടിട്ടുണ്ട്, മട്ടണിൽ കുറച്ചിട്ടുണ്ട്. ഇനി ഉപ്പ് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർക്കാം. എനിക്ക് നല്ല കറക്റ്റ് ഉപ്പാണ്. ഇത് ഗ്രേവിയൊക്കെ നന്നായിട്ട് കട്ടിയായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഈ സമയത്ത് നമുക്ക് മട്ടൻ ചേർക്കാം. അപ്പോൾ അപ്പോഴാണ് അതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് മസാല പിടിക്കുള്ളൂ. നന്നായി മിക്സ് ചെയ്യാം. അടി പിടിക്കരുത്. വെള്ളം വറ്റി വന്നിട്ടുണ്ട് ഇവിടെ. ഉള്ളിയൊക്കെ നന്നായി മെൽറ്റായി ഇതിൽ കൂടെ യോജിച്ചത് ആയിട്ടുണ്ട്. നമ്മൾ മുഴുവനോടിട്ടെങ്കിലും ഉണ്ടാവും ഒക്കെ യോജിച്ച് ഇനി ഒന്ന് വരണ്ട് വരട്ടിയെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ വരട്ടിയെടുക്കാം. ചെറു കുറുകിയ ചാറോടെ വേണമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ഐറ്റം കൂടി ചേർക്കുന്നുണ്ട്. നല്ല കട്ടി തേങ്ങാപ്പാൽ കുറച്ച്, ഒരു കപ്പ്. ഒരു കുറുകിയ ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒരു പ്രത്യേക ടേസ്റ്റുമാണ് കുറച്ച് നാര നാളികേരപ്പാൽ ചേർക്കുമ്പോൾ. നന്നായിട്ട് വരട്ടട്ടെ, വരണ്ട് വരണം.
ഇതാ നന്നായിട്ട് നല്ല കുഴമ്പും പരുവത്തിലായിട്ടുണ്ട്. ഇനിയാണ് ഞാൻ ആദ്യം ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിട്ടുള്ള ഒരു ട്രിക്ക്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ മട്ടൻ കറി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, ചോറിൻ്റെ കൂടെ, നെയ്ച്ചോറിൻ്റെ കൂടെ എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മട്ടൻ കറിയാണ്. അപ്പോൾ ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു വിഭവം തന്നെയാണ്. അപ്പം നന്നായിട്ട് ഇതേ കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇനി ഒരു കാര്യമാണ് ചെയ്യാൻ പോണത്. ഇനി ഇതിൽ നമ്മൾ പെരിഞ്ജീരക പെരിഞ്ജീരകം നമ്മൾ ഇട്ടു, ഗരം മസാലയും കുരുമുളക് പൊടിയും ഇട്ടിട്ടില്ല. അതിൻ്റെ കൂടെ ഒരു താളിപ്പും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പം അതും കൂടി വരുമ്പോൾ ഇതിനൊരു പ്രത്യേക ഒരു മണമാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. ചെയ്യാനായിട്ട് ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഉള്ളി, ചെറിയ ഉള്ളി തന്നെ ഒരു മൂന്നാലഞ്ചെണ്ണം വട്ടത്തിലരിഞ്ഞ് ചേർത്തു. അതിലേക്ക് കുറച്ച് വേപ്പില, കുറച്ച് വറ്റൽമുളക്. നന്നായി മുരിഞ്ഞു വരട്ടെ. ഇതാ നന്നായി മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതാ ലാസ്റ്റ് മിനുക്ക് പണിയിലേക്കായിട്ടുണ്ട്. ഇതാ മട്ടൺ റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഗരം മസാല ചേർക്കണം, കുരുമുളക് പൊടി ചേർക്കണം. ഒരു ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്തു. ടീസ്പൂണാണ് കേട്ടോ. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തു. ഇതിലേക്ക് നമ്മൾ നേരത്തെ താളിച്ച് വെച്ചിട്ടുള്ള താളിപ്പും കൂടി ചേർക്കണം. ഒരു രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അതിൻ്റെ മണമൊക്കെ നമുക്ക് ഉള്ളിലേക്കൊന്ന് വന്നോട്ടെ. തീയൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടു ഞാൻ. നല്ല സൂപ്പർ മണമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഗരം മസാലയും കുരുമുളക് പൊടിയൊക്കെ ആദ്യമേ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഒരു മണം കിട്ടില്ല. പിന്നെ ഉള്ളി താളിച്ച് ഒഴിക്കുന്നതിൻ്റെയും കൂടിയൊക്കെ ആകുമ്പോൾ ഒരു നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു വെറൈറ്റി ഡിഷാണ്. അപ്പം നമുക്ക് ഇത് സർവിങ് ബൗളിലേക്ക് മാറ്റാം. ഈ ഒരു പാകം മതി.
അപ്പോൾ എല്ലാവരും ഈ ഈസ്റ്ററിനും പെരുന്നാളിനും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.